ഫോക്സ് വാഗൻ, സ്കോഡ എന്നീ കമ്പനികൾ അടുത്തിടെ അവരുടെ ഏറ്റവും പുതിയ എസ് യു വികളായ Fox Wagen Tiguan R line, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്കോഡ കോഡിയാക്ക് എന്നിവ വിപണിയിൽ പുറത്തിറക്കിയിരുന്നു. വ്യത്യസ്ത സെഗ്മെന്റുകളിലാണെങ്കിലും അവയുടെ വിലകൾ മുതൽ വാഗ്ദാനം ചെയ്യുന്ന സവിശേഷതകൾ വരെ രണ്ട് എസ് യു വികൾക്കും പരസ്പരം വളരെയധികം സാമ്യമുണ്ട്. അവയുടെ പ്രധാന വ്യത്യാസങ്ങൾ ഒന്ന് താരതമ്യം ചെയ്യാം. Sport Line, Selection Lorraine and Climate എന്നീ രണ്ട് വേരിയന്റുകളിലാണ് പുതിയ സ്കോഡ കോഡിയാക്ക് ലഭ്യമാകുന്നത്. അതേസമയം ടിഗ്വാൻ ആർ ലൈൻ മാത്രമാണ് ഫുള്ളി ലോഡഡ് വേരിയന്റ്. കോഡിയാക്കിന്റെ ടോപ്പ് വേരിയന്റിനെ ടിഗ്വാൻ ആർ ലൈനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ രണ്ട് എസ് യു വികൾക്കും സമാനമായ വിലയാണുള്ളത്. രണ്ടാമത്തേതിന് മുൻപുള്ളതിനേക്കാൾ മുപ്പത്തൊന്നായിരം രൂപ കൂടുതൽ വിലയുണ്ട്. സ്കോഡ കോഡിയാക്കും ഫോക്സ് വാഗൺ ടിഗ്വാൻ ആർ ലൈനും തമ്മിൽ മത്സരിക്കാൻ തക്ക സാമ്യതകൾ ഉണ്ടെങ്കിലും രണ്ടും യഥാർത്ഥത്തിൽ സെഗ്മെന്റ് എതിരാളികളല്ല. Kodiaq seven seater full size S U V ആണ്. ഫൈവ് സീറ്റർ മിഡ് സൈസ് ടിഗ്വാനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മോഡലിന് വലിപ്പം വളരെ കൂടുതലാണ്. ബൂട്ട് സ്പേസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ മൂന്ന് നിരകളിലുള്ള സ്കോഡ കോഡിയാക്കിന് ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് ലിറ്റർ ബൂട്ട് സ്പേസ് ആണുള്ളത്. മൂന്നാമത്തെ നിര താഴേക്ക് വെച്ചാൽ എഴുന്നൂറ്റി എൺപത്തി ആറ് ലിറ്ററായി ഇത് ഉയരും. ഇത് ടിഗ്വാൻ ആർ ലൈനിനേക്കാൾ വളരെ വലുതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്കോഡ കോഡിയാക്കും ഫോക്സ് വാഗൺ ടിഗ്വാൻ ആർ ലൈനും ഒരേ രണ്ട് ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണ് പങ്കിടുന്നത്. ഇത് ഇരുന്നൂറ്റി നാല് ബി എച്ച് പി കരുത്തും മുമ്പത്തേക്കാൾ പതിനാല് ബി എച്ച് പി കൂടുതൽ കരുത്തും മുന്നൂറ്റി ഇരുപത് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. Seven speed dual clutch automatic gear box ഉപയോഗിച്ച് നാല് വീലുകളിലും ആ ഔട്ട്പുട്ട് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഇന്ധനക്ഷമതയാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. പുതിയ കോഡിയാക് പതിനാല് പോയിന്റ് എട്ട് ആറ് കിലോമീറ്റർ മൈലേജ് നൽകുമെന്നാണ് അവകാശപ്പെടുന്നത്. അതേസമയം ടിഗ്വാൻ ആർ ലൈൻ അതിന്റെ സ്പോർട്ടി ഗുണത്തിനനുസൃതമായി പന്ത്രണ്ട് പോയിന്റ് അഞ്ച് എട്ട് കിലോമീറ്റർ മൈലേജ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. L E D lighting, panoramic sunroof, leather upholstery, three zone auto A C, ambient lighting എന്നിവയുൾപ്പെടെ രണ്ട് എസ് യു വികൾക്കും പൊതുവായ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നിരുന്നാലും കോഡിയാക്ക് കൂടുതൽ സുഖസൗകര്യത്തിന് പ്രാധാന്യം നൽകുന്നുണ്ട്, പ്രത്യേകിച്ച് സ്ലൈഡിംഗ് റിക്ലൈനിംഗ് സീറ്റുകൾ ഉൾപ്പെടുത്തി പിൻസീറ്റിലുള്ളവർക്ക്. അതേസമയം കൂടുതൽ സ്പോർട്ടി ആകർഷണത്തിനായി ടിഗ്വാൻ ആർ ലൈൻ വലിയ അലോയ് വീലുകൾ കൊണ്ടുവരുന്നുണ്ട്. ടിഗ്വാന് പതിനഞ്ച് ഇഞ്ച് വലുപ്പമുള്ള സ്ക്രീനാണുള്ളത്. എന്നാൽ കോഡിയാക്ക് തേർട്ടീൻ സ്പീക്കർ കാന്റൺ ഓഡിയോ സിസ്റ്റവുമായി മത്സരത്തിനുണ്ട്. രണ്ടും wireless Android Auto, Apple CarPlay എന്നിവയെ പിന്തുണയ്ക്കുന്നുണ്ട്. സുരക്ഷയുടെ കാര്യത്തിൽ ടിഗ്വാൻ ആർ ലൈനിൽ ലെവൽ ടു അഡാസ് സ്യൂട്ട് ഉണ്ട്. ഇത് കോഡിയാക്കിലില്ല. എന്നിരുന്നാലും ടിഗ്വാനിലില്ലാത്ത ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും ഓട്ടോ പാർക്കിംഗ് അസിസ്റ്റും കോഡിയാക്കിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വില കണക്കിലെടുക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്കോഡ കോഡിയാക്കും ഫോക്സ് വാഗൺ ടിഗ്വാൻ ആർ ലൈനും സമാനമായ എഞ്ചിനുകളും സവിശേഷതകളാൽ സമ്പന്നമായ ക്യാബിനുകളുമുള്ള ഇന്ത്യൻ വിപണിയിലെ പ്രീമിയം എസ് യു വികളാണ്. കൂടുതൽ സ്ഥലവും സുഖസൗകര്യങ്ങളും ആഗ്രഹിക്കുന്ന കുടുംബങ്ങൾക്ക് കോഡിയാക്ക് കൂടുതൽ അനുയോജ്യമായിരിക്കും. സ്ലൈഡിംഗ്, റിക്ലൈനിംഗ് പിൻ സീറ്റുകൾ, പിൻ സൺഷെയ്ഡുകൾ, രണ്ടാം നിര സ്റ്റോറേജ് തുടങ്ങിയ സവിശേഷതകളുള്ള ഒരു വലിയ സെവൻ സീറ്റർ എസ് യു വി ആണിത്. മികച്ച ഇന്ധനക്ഷമതയും ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇത് അതിന്റെ പ്രായോഗികത വർദ്ധിപ്പിക്കുന്നു. മറുവശത്ത് Fox Wagen Tiguan R line ഒരു സ്റ്റാൻഡേർഡ് ടിഗ്വാന്റെ കൂടുതൽ സ്പോർട്ടിയർ പതിപ്പാണ്. അധിക സുരക്ഷയ്ക്ക് വേണ്ടി ലെവൽ ടു അഡാസും വലിയ അലോയ് വീലുകളുള്ള രൂപകൽപ്പനയും ഇതിനുണ്ട്.
സ്കോഡ കോഡിയാക്ക് ഇന്ത്യയിൽ തന്നെയാണ് അസംബിൾ ചെയ്യപ്പെടുന്നത്. സ്പോർട്ട്ലൈൻ വേരിയന്റ് നാൽപ്പത്തി ആറ് പോയിന്റ് എട്ട് ഒൻപത് ലക്ഷത്തിനും ലോറിൻ ആൻഡ് ക്ലൈമൻ വേരിയന്റ് നാൽപ്പത്തി എട്ട് പോയിന്റ് ആറ് ഒൻപത് ലക്ഷത്തിനും ലഭ്യമാണ്. എല്ലാ വിലകളും എക്സ്ഷോറൂമാണ്. അതേസമയം Volkswagen Tiguan R line ഇന്ത്യയിൽ സി ബി യു ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കൂടാതെ നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയിലാണ് മോഡൽ വരുന്നത്.